കേരളത്തിലെ സിനിമാ പ്രേക്ഷകരും സിനിമാ പ്രവർത്തകരും ആവേശത്തോടെ കാത്തിരുന്ന നമ്മുടെ സ്വന്തം ലാലേട്ടൻ നായകനായി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേര് പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ്. കുറെ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ പഴയ ലാലേട്ടനെ തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്ന സന്തോഷമാണ് സിനിമ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകർക്കും പറയുവാനുള്ളത്. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് മലയാളത്തിലെ ഈ മഹാനടൻ തന്റെ കഥാപാത്രത്തെ അഭ്രപാളികളിൽ അനശ്വരമാക്കിയിട്ടുള്ളത്.
ഒന്നും പറയാനില്ല ചേട്ടാ, മോഹൻലാൽ തിരിച്ചു വന്നു. ഗംഭീര സിനിമ, ഒരു നെഗറ്റീവ് അഭിപ്രായം. ഇതാണ് നമ്മൾ ആഗ്രഹിച്ചത്.
വലിയ ഗിമിക്കുകളൊന്നും കാണിക്കാതെ സ്ലോവായി കഥ പറഞ്ഞു തുടങ്ങി മെല്ലെ മെല്ലെ സിനിമ കാണുന്ന ഓരോ പ്രേക്ഷകനും അവന്റെ മനസ്സ് അവനറിയാതെ കഥാപാത്രങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്നു എന്നതാണ് ജിത്തു ജോസഫ് എന്ന ഡയറക്ടറുടെ ബ്രില്യൻസ്.
പടം സൂപ്പർ ആയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആദ്യം മുതൽ അവസാനം വരെ കണ്ടിരിക്കാൻ പറ്റും, ഒരു ലാഗുമില്ല. ലാലേട്ടനെ തിരിച്ചു വരവാണ്. പ്രത്യേകിച്ച് അനശ്വര രാജന്റെ ആക്ടിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ലാലേട്ടനു പുറമെ അനശ്വര രാജൻ, സിദ്ദിഖ്, പ്രിയാമണി, ജഗദീഷ് തുടങ്ങിയവർ ഗംഭീര പെർഫോമൻസിലൂടെ തങ്ങളുടെ കഥാപാത്രങ്ങളെ മികവുറ്റതാക്കി. ഇതിലെടുത്തു പറയേണ്ടത് അനശ്വര രാജൻ എന്ന ന്യൂജൻ നായികയുടെ പ്രകടനത്തെക്കുറിച്ചാണ്. കഥാപാത്രത്തിന്റെ ഡെപ്ത് മനസ്സിലാക്കി തുടക്കം മുതൽ അവസാനം വരെ ഓരോ ഷോട്ടും വളരെ ശ്രദ്ധയോടെയാണ് ഈ നടി തന്റെ കഥാപാത്രത്തിന് ജീവൻ നൽകിയിട്ടുള്ളത്.
നമ്മളിപ്പം ഇപ്പം വലിയ ആക്ഷൻ എന്റർടൈൻമെന്റ് ഒന്നും വേണ്ട നമ്മൾ രോമാഞ്ചം അടിപ്പിക്കാനായിട്ട്. ഇപ്പം ജീത്തുവിൻ്റെ ആ ഒരു ആ ഒരു സ്റ്റൈലോ മേക്കിങ്ങിലൂടെ തന്നെ ആ ഡയലോഗ് എന്നാലും നമുക്ക് ഈ ആ ഒരു സീനിൽ നമ്മൾ ക്ലാപ്സ് അടിപ്പിക്കാനായിട്ട് ഇതിൽ കഴിയുന്നുണ്ട് ജീത്തുവിന്. പിന്നെ ക്ലൈമാക്സ് തന്നെ എടുത്ത് പറയേണ്ടത് അത് കണ്ടിരിക്കും കണ്ടിരിക്കാനായിട്ട് പടം തന്നെയാണ്.
പ്രിയാമണിയുടെ അനശ്വരയുടെ ഒക്കെ പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അ- അനശ്വര ഇതിൽ സത്യം പറഞ്ഞ് ഞെട്ടിച്ച ഒന്നാണ്. കാരണം ആദ്യം ആ, അനശ്വരയ്ക്ക് ഈ റോള് ആപ്റ്റല്ലെന്നാണ് കണ്ടു തുടങ്ങി തോന്നി. പക്ഷേ പിന്നെ അങ്ങോട്ട് ആ ഈ റോൾ അനശ്വര അത് അത്ര മികച്ചതാക്കുമെന്ന് ഒരിക്കൽ പോലും ഞാൻ വിചാരിച്ചില്ല. പ്രിയാമണി അതേ കണക്ക് തന്നെ ആ ഒരു ഗ്രാൻഡ് മാസ്റ്ററിന് ശേഷം ലാലേട്ടൻ പ്രിയാമണി ഒരു പേരായിട്ടല്ല വരുന്നത്. പക്ഷേ അവർ തമ്മിലുള്ള ഒരു ആ ഒരു സ്ക്രീനിൽ വരുന്ന ഒരു കോമ്പിനേഷൻ നല്ലൊരു ഫയറായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട് അവരോട്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട അടുത്ത പെർഫോമൻസ് സിദ്ദീഖിൻ്റെയാണ്. സിദ്ദീഖും ലാലേട്ടനോട് തന്നെ കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്നിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ നല്ലൊരു പെർഫോമൻസ് തന്നെ അടുത്തെടുത്ത് പറയാം.
ഉറപ്പായിട്ടും ഹിറ്റ് അടിക്കുമോ?
ഉറപ്പായിട്ടും ഷോർട്ട് ഷോർട്ട് ബ്ലോക്ക് ബസ്റ്റർ പടമുണ്ട്. ക്രിസ്മസിന് വേറൊന്നും നോക്കാനില്ല ഇവിടെ, ഈ പടം ഉറപ്പായിട്ടും.
ശാന്തി മായാദേവിയാണ് നേരിന്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. ഈ സിനിമയുടെ ഏറ്റവും പ്രധാന ആകർഷണം വിഷ്ണു ശ്യാമിന്റെ പശ്ചാത്തല സംഗീതമാണ്. സതീഷ് കുറുപ്പിന്റെ സിനിമാറ്റോഗ്രാഫി സിനിമയുടെ ദൃശ്യഭംഗിക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. സിനിമയുടെ ഓരോ ഷോട്ടിലും കാണുന്നവരെ ആവേശത്തിലാക്കി അടുത്ത സീനിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നു എന്ന ആകാംക്ഷ പ്രേക്ഷകരിൽ സമ്മാനിക്കുന്നിടത്താണ് നേരെന്ന സിനിമ ഇത്രയും വലിയ വിജയമാകുന്നതിന്റെ പ്രധാന കാരണം. നേരെന്ന ഈ സിനിമ വരും ദിവസങ്ങളിൽ അമ്പത് കോടി ക്ലബിൽ എത്തുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.